ഭയങ്കര സന്തോഷമുണ്ട്. ഹേമ റിപ്പോർട്ട് പുറത്തു വന്നു, കുറച്ച് ലേറ്റായി, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് കുറച്ചും കൂടി മുമ്പേ വരാമായിരുന്നു, വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നേ, അത്രേ ഉള്ളൂ.
മാം, ഈ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ വലിയ തരത്തിൽ ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അത് ലൈംഗിക ചൂഷണത്തിനടക്കം.
പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും ചൂഷണം, അവരും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയില്ലേ, ആരൊക്കെയാ പ്രതികരിക്കുന്നത് അവരാണ് നെഗറ്റീവായിട്ട് നിങ്ങൾ മീഡിയക്കാരെന്നെ കാണിക്കുന്നത്. അതാണ് ഏറ്റവും, നമ്മൾ പ്രതികരിച്ച അപ്പം നിങ്ങൾ നെഗറ്റീവായിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, because basically നമ്മുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ മുന്നോട്ട് വരാത്തത്. പിന്നെ ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തതിൻ്റെയും, പിന്നെ നമ്മളെ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്ത്, നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ പെണ്ണുങ്ങളെയും ആണുങ്ങളായിട്ട് പറയാണ്. അപ്പം നമ്മളൊന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ അതൊരു വലിയൊരു തെറ്റാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാണിച്ചിട്ടുണ്ട്, മീഡിയ ഉൾപ്പെടെ. അതുകൊണ്ട് നമ്മുടെ ഇൻഡസ്ട്രി അല്ല, ഏത് മേഖലയിലും ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. സോ അതാണ് ഇത് ഒരു പ്രോബ്ലമായിട്ട് വരുന്നത്.
ഇത് റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന അടക്കമുള്ള കാര്യം. പക്ഷേ ഈ റിപ്പോർട്ടിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പഠിക്കുന്നു, ഇതൊരു വിവരമായി വെക്കുന്നു, അതിനപ്പുറത്തേക്ക് നടപടി വേണ്ടേ?
ഇതൊരു ജസ്റ്റ് ബേബി സ്റ്റെപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാനിപ്പോൾ ഇതുവരെയ്ക്കും അറിഞ്ഞത്. പക്ഷേ ഇതൊക്കെ ഒന്ന് എന്താ പറയുക, നടന്ന് വന്ന് ഒന്ന് ഓക്കെ ആയി വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും പോയി കഴിഞ്ഞിട്ടേ നടക്കണ്ടാവുള്ളൂ.
ഇതിപ്പോൾ ഈ വർഷങ്ങളായിട്ട് ചലച്ചിത്ര മേഖല, സിനിമാ മേഖലയിലുള്ള ഒരാളെന്ന നിലയിൽ സ്ത്രീകളുടെ അടക്കം യുവതികളുടെ, നടിമാരുടെ വാതിലിൽ വന്ന് മുട്ടിയ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പല ആളുകളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പാകെ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് പറയാത്തത് ഇപ്പോഴല്ലേ ഈ ആൾക്കാരെല്ലാം, ഇപ്പോഴത്തെ തലമുറയല്ലേ കുറച്ചുകൂടി ഫൈറ്ററായിട്ട് വന്നെന്ന്. ഇപ്പം ഞാനുള്ള സമയത്തെല്ലാം എനിക്കങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ ഫൈറ്റ് ചെയ്ത ഒരാളാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 4-5 കേസസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, പക്ഷെ എനിക്ക് മോശമായ ഒരു അനുഭവം ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ not at all. Because no പറയണ സ്ഥലത്ത് നോ പറയണ ഒരാളായതുകൊണ്ട്, ഇന്നല്ല സ്കൂള് തൊട്ട് ഞാൻ അനശ്വരം തൊട്ടിട്ടുള്ള ഒരാൾ അങ്ങനെ തന്നെയാണ്. സോ എൻ്റെ നിലപാട് എപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു.
മറ്റൊരു കാര്യം, ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഞാൻ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത സമയത്താണ് ഞാൻ അറിഞ്ഞത്. ഞാൻ പറയണത് അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അപ്പോൾ ആ കുട്ടി ബംഗാളിൽ നിന്ന് വന്നിട്ടും പറയാതെ ഇരുന്നു, അത് എന്തുകൊണ്ട് എന്നാണ് ഞാൻ പറയണത്. പക്ഷേ whatever said and done, ആ കുട്ടി ഈ ഒരു ധൈര്യം എടുത്ത് ഇന്ന് മുന്നോട്ട് വന്നു. അതുകൊണ്ട് എന്താ പറയുക, കുറേ പെണ്ണുങ്ങളും സ്ത്രീകളെല്ലാം മുന്നോട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മാം, അങ്ങനെ കുറേയധികം ആളുകൾ മുമ്പോട്ട് വരുമ്പോഴും ഈ തെറ്റുകാരെന്ന് ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന ആളുകൾ അവർ വളരെ സുരക്ഷിതരായിട്ട് നിൽക്കുകയാണ്. അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പല ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്.
നിങ്ങൾ മീഡിയക്കാർ അവരെ സുരക്ഷിതമാക്കിയിട്ട് അവർക്കൊരു ഫീലിംഗ് കൊടുക്കൂ, കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാതെ. എൻ്റെ എത്രയോ കേസസിൽ നിങ്ങൾ തന്നെ ഇരുന്നിട്ട് പറഞ്ഞിട്ടില്ലേ ഞാൻ പൊതുവേദിയിൽ പ്രസവം നടത്തി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മീഡിയാസ് ആഘോഷിച്ച ആൾക്കാരല്ലേ? അതെല്ലാം ഞാൻ തരണം ചെയ്തിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെന്തുകൊണ്ടാ അറിയോ, എനിക്കറിയാം ഞാനൊരു ഫീൽഡ് അങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുമെന്നുള്ള എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എനിക്ക് തന്നൊരു എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും I am very happy and very proud of ഞാൻ ഏത് ഇൻഡസ്ട്രിയിൽ വെരി വെരി ഹാപ്പി. ഞാൻ പറയുന്നത് എല്ലാവരും പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും ഇൻഡസ്ട്രിയിൽ വരണം എന്നല്ല പറയുന്ന ഒരാളാണ്. ഭയങ്കര അത്ര മോശമായ ഇൻഡസ്ട്രി അല്ല, പക്ഷേ അത് നമ്മളെങ്ങനെ അതിന് കൈകാര്യം ചെയ്യണം അതാണ് ഇമ്പോർട്ടൻറ്റ്.
മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? 15 പേരടങ്ങുന്ന ഒരു സംഘം, ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു സംഘം, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു?
അല്ല, എന്നോടിപ്പോ പറഞ്ഞു ആണുങ്ങളായ 15ആണ്, why not? പെണ്ണുങ്ങളുണ്ടാവും ചിലപ്പോ. നോക്കൂ, പോയി നോക്കൂ.
അല്ല, ഈ പവർ ഗ്രൂപ്പിന്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ? പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനൊരു പവറല്ലേ, എനിക്കെന്തിനാ പവർ ഗ്രൂപ്പ്?
അല്ല, ഇപ്പം മാം കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു തൊഴിൽ മേഖലയാണ്, അവിടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ കുറച്ച് പേരെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അനുഭവം മേഡത്തിനുണ്ടായിട്ടുണ്ട്?
എത്രയോ പ്രാവശ്യം എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. That's okay, so what?
ഇതിപ്പോ
എനിക്ക് വരാനുള്ള സിനിമ വരും, എനിക്ക് കിട്ടാനുള്ള സിനിമ ഡയറക്ടറോ പ്രൊഡ്യൂസറോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർ വരും. എനിക്ക് കിട്ടാനുള്ള, ഞാനൊരു ആർട്ടിസ്റ്റാണ്, എനിക്ക് ഏത് കഥാപാത്രം ചെയ്യണം, ഞാനൊരു ബോൾഡാണ്, ബ്യൂട്ടിഫുൾ ആണ്, എന്തൊക്കെയോ നിങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ബോൾഡൊന്നുമല്ല, പറയുന്ന സമയത്ത് കറക്റ്റായ കാര്യങ്ങൾ പറയാനുള്ള കാര്യം നിലപാടെടുക്കുന്നതുകൊണ്ട് ബോൾഡാവുകയല്ല. അത് നിങ്ങൾ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടാണ് പെണ്ണുങ്ങൾ മുന്നോട്ട് വരാത്തത്. അത് മീഡിയക്കാർ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കൂ, എത്ര പെണ്ണുങ്ങൾ പുറത്തു വരും,
അതിനകത്തൊരു ക്ലാരിറ്റി,
മാം ഇപ്പോൾ കുട്ടി
അതിൽ ആണുങ്ങൾ വരെ പുറത്തു വരും.
ഒരൊറ്റ ക്ലാരിറ്റി കൊണ്ട് ചോദിക്കണം. മേഡം ഇപ്പൊ പറയുന്നുണ്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ടെന്ന് മേഡം പറയുന്നുണ്ട്. ഇത് സംഘടനയിൽ, അല്ല സംഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ, പരാതിപ്പെട്ടിട്ടുണ്ടോ?
അനുഭവിച്ചിട്ടൊന്നുമില്ല. എന്തിന്? For what? ഞാനൊരു ജോലി ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെതായ, ഞാനത് എൻ്റെ ഫാമിലി സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സംസാരിക്കുന്നത്. അത് അവിടെയാണ് എൻ്റെ പേരൻസ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ന് എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ 12 വയസ്സുള്ള മോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽഡ് എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നു ഏറ്റവും ജാസ്തി നന്ദി പറയേണ്ടത് നിങ്ങൾ മീഡിയക്കാരാണ്. എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞാലും പക്ഷെ എവിടേക്കോ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ I take എല്ലാം പോസിറ്റീവായിട്ട്, നെഗറ്റീവ് മാത്രം ഞാൻ ആലോചിച്ചിട്ട് ഞാൻ ഇവിടെ കരയുന്നേ ഉണ്ടാവുണ്ടാവില്ല, ഞാൻ ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടാവില്ല.
മാം അതിനോട് ചേർത്ത് പറയാനുള്ളത്, ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന, നമുക്കൊരു പ്രശ്നമുണ്ടായാൽ അതിനകത്ത് പ്രശ്നം പരിഹരിക്കാൻ ഇടപെടേണ്ട ആളുകളാണ് ആ സംഘടന. ആ സംഘടന കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ? അതിനകത്ത് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അല്ല, എൻ്റെ പ്രശ്ന സമയത്ത് ഞാൻ അവരോട് പണ്ട് പറഞ്ഞ ഒരു പൊതുവേദിയിൽ ഒരു എന്താ പറയുക വെള്ളംകളി സമയത്ത് ഞാൻ പറഞ്ഞ സമയത്ത് എൻ്റെ കൂടെ അമ്മയല്ല, ഫെഫ്കെ അല്ല, ഫിയോക്ക് എല്ലാവരും നിന്നുണ്ടായിരുന്നു. പക്ഷേ കേസ് ഞാൻ തന്നെയാണ് നടത്തേണ്ടത്, മനസ്സിലായോ? അപ്പോൾ ആ ഒരു ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റൂ, ഇതാണ് ചോദ്യം.
അപ്പോൾ ഈ പരാതി കൊടുക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കുന്ന കാര്യത്തിൽ അമ്മ ആ തരത്തിൽ നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇതിപ്പോൾ
ഈ പരാതി കൊടുത്ത പോലെ പേരുണ്ടല്ലോ.
മേ ബി because ഞാനത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് പിന്തുണ ഉണ്ടോ ഇല്ലേന്ന് ഞാൻ ആരെയും വെയിറ്റ് ചെയ്യാറില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയും. ഞാനിപ്പോൾ നിങ്ങളെല്ലാവരെയും വെയിറ്റ് ചെയ്തിരുന്നാലേ ഞാൻ ആ ആള് പോയിട്ട് മുന്നോട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യും. എന്തിനാ നമ്മൾ വെയിറ്റ് ചെയ്യണത്?
ഈ പവർ ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ.
മാം ഇത്രയും
ഇപ്പോൾ ഈ പവർ ഗ്രൂപ്പ് ഇടപെട്ടിട്ട് മാമിനിപ്പോൾ അവസരം കിട്ടിയത് ഇവരിടപെട്ടിട്ട് ഏതെങ്കിലും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ഉണ്ടായിട്ടുണ്ട്?
എത്രയോ സിനിമകൾ, 9 സിനിമേൻ്റെ സൈനിങ് എമൗണ്ട് എല്ലാം ഞാൻ ഇട്ട് വിഴുങ്ങി, ഇപ്പോൾ കഴിച്ച് വിഴുങ്ങി ഞാനെല്ലാം.
അപ്പൊ അങ്ങനെ മാറ്റി നിർത്താൻ തക്ക ഫോഴ്സായിട്ട് അവിടെ സിനിമയിൽ ഒരു ഫോഴ്സ് ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
I don't know who. ഇപ്പൊ എൻ്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കണ്ട, ചിലപ്പോൾ നിങ്ങൾ എൻ്റെ ദുഷ്മന്മാരാണെങ്കിലോ?
അതിൽ സ്ത്രീകളുണ്ടോ? മാം വിശ്വസിക്കുന്ന പവർ ഗ്രൂപ്പിൽ
ആരാന്നറിയില്ലെങ്കിലും അങ്ങനൊരു സംഘടന, അങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ട്.
അതിൽ സ്ത്രീ ഉണ്ടാവും, സ്ത്രീകളുണ്ട്
സ്ത്രീകളുണ്ടോ?
ഇപ്പോൾ
അതിൽ. I don't like these ആണുങ്ങൾ മാത്രം തെറ്റായി ചെയ്യുന്നത്. അതെനിക്ക് ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഇതിൽ അതേ സമയത്ത് സ്ത്രീകൾ എന്തുകൊണ്ട് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യില്ല? ഏറ്റവും വലിയ ദുഷ്മൻ സ്ത്രീൻ്റെ സ്ത്രീ തന്നെയാണ്.
ഈ WCC സംഘടന ഉണ്ടായത് വനിതകൾ, ഈ സിനിമാ മേഖലയിലെ വനിതകൾക്ക് വേണ്ടിയിട്ടാണ്. ആ സംഘടന ഇപ്പോൾ സ്പ്ലിറ്റ് അപ്പാണ്. അവരാണ് ഈ ഇനിഷ്യേറ്റീവുകൾക്ക് തുടക്കം. ഈ WCC എന്ന് പറയപ്പെടുന്ന സംഘടന പോലും സ്പ്ലിറ്റ് ആവുന്ന തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ അത് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കിടയിലുണ്ടോ?
I don't know, because WCC, see, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്നെ പഠിപ്പിച്ച എൻ്റെ parents means you have to fight your own battle എന്നുള്ള രീതിയിലാണ് പഠിപ്പിച്ചത്. WCC ചെയ്തിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അവർ കാരണമല്ലേ പുറത്ത് വന്നത്, അങ്ങനെയെങ്കിലും പുറത്ത് വന്നല്ലോ. അപ്പോൾ ഇനി പക്ഷേ ഈ നമ്മൾ ഈ സബ് ടീം ഉണ്ടാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ അമ്മ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട എത്രയോ ആൾക്കാർക്ക് എന്താ പറയുക കൈനീട്ടം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ പക്ഷെ അതിന് നമ്മളെ അമ്മ എപ്പോഴും 24/7 നമ്മളെ, നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ നിങ്ങളെ 24/7 ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടോ? ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ഫൈറ്റ് നമ്മൾ തന്നെ ചെയ്യണം.
ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നു, അതിനകത്ത് വലിയ ചർച്ചകൾ ഒരു ഭാഗം നടക്കുന്നുണ്ട്. അപ്പോഴും ഇതിനകത്ത് സർക്കാർ എടുക്കുന്ന നിലപാട് കേസെടുക്കാൻ കഴിയില്ല, മൊഴികൾ വേണം, അല്ലെങ്കിൽ ഇവർ വന്നിട്ട് പരാതി തരണം, അങ്ങനെയാണ് സർക്കാരിന്റെ നിലപാട്. ഇപ്പോൾ ഇതിനകത്ത് ഈ ഇത്രയും ചർച്ചകളായിട്ട്
അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ കൊടുത്ത കേസസ് നമ്മൾ പ്രൂഫ് കൊടുക്കണം, നമ്മൾ ഇത് ചെയ്യണം, നമ്മൾ അത് ചെയ്യണം.
അല്ല
പിന്നെ അതെങ്ങനെ ഒരു കേസും സമയത്ത് സോൾവ് ചെയ്യില്ല.
മാം, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ത്
എത്രയോ 12 വർഷം, 2011-10 എന്തോ കൊടുത്ത, ഇന്ന് എത്രയായി? 15 വർഷമായില്ലേ? ഞാൻ അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് കല്യാണം കഴിച്ച ഒരു കുട്ടിയായി. കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഞാൻ എവിടെ പോവാ എനിക്കറിയില്ല, ഞാൻ ഉണ്ടാവുമോ എന്നും അറിയില്ല. അപ്പൊ അങ്ങനത്തെയാണ് കേസ് ഇവിടെ നടക്കുന്നത്. ഒരു പെണ്ണിനെയും ഒരു കേസും ഒരു കോടതിയും ഒരു ഹൈക്കോർട്ടും സ്ത്രീ ജഡ്ജായാലും സ്ത്രീ വക്കീലായാലും ഒരാളും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇതിന്റെ what is next?
അടുത്ത് എന്താകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
I am not expecting anything. ഞാൻ ഒരു ചേഞ്ചും പ്രതീക്ഷിക്കുന്നില്ല. ലോ മാറാനുള്ള സമയം കഴിഞ്ഞു. ലോ കുറച്ചും കൂടിയും ആൾക്കാർ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ലോനെ ഒന്ന് സമീപിച്ചാൽ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ അത് നേരിടും.